എക്സൽ വർക്ക്ഷീറ്റിലുള്ള ഒരു ടേബിളിലൂടെ താഴേക്കും മുകളിലേക്കും സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ടേബിളിലെ അവസാനത്തെ വരി അഥവാ ടോട്ടൽ റോ എപ്പോഴും കാണാൻ സാധിക്കുന്ന തരത്തിൽ ഫ്രീസ് ചെയ്ത് നിർത്തുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ഉദാഹരണത്തിന് ഈ ടേബിൾ നോക്കാം. ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതിലധികം റെക്കോർഡ്സ് ഉണ്ട് ഈ ടേബിളിൽ. ടേബിളിലെ അവസാനത്തെ വരിയിലേക്ക് പോകാനായിട്ട് കൺട്രോൾ ഡൗൺ ആരോ നോക്കുക. ഈ കാണുന്നതാണ് ഈ ടേബിളിലെ അവസാനത്തെ വരി അഥവാ ടോട്ടൽ റോ. ഈ ടേബിളിലൂടെ മുകളിലേക്കും താഴേക്കും സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഈ അവസാനത്തെ വരി എപ്പോഴും കാണാൻ സാധിക്കുന്ന തരത്തിൽ ഫ്രീസ് ചെയ്ത് നിർത്താനായിട്ട് അവസാനത്തെ വരിക്ക് തൊട്ട് മുകളിലത്തെ വരിയിലെ ഏതെങ്കിലും ഒരു സെല്ലിൽ ക്ലിക്ക് ചെയ്യുക. വ്യൂ ടാബിൽ പോവുക, സ്പ്ലിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നോക്കുക, നമ്മൾ സെലക്ട് ചെയ്ത സെല്ലിൻ്റെ ടോപ്പ് ലെഫ്റ്റ് കോർണർ വെച്ചിട്ട് ഈ സ്ക്രീൻ നാല് പെയിനായിട്ട് ഡിവൈഡ് ചെയ്യപ്പെട്ടു. ഇനി ഈ വെർട്ടിക്കൽ ലൈനിൽ ക്ലിക്ക് ചെയ്യുക. മൗസ് ബട്ടൺ ഹോൾഡ് ചെയ്ത് പിടിച്ച് വലതുവശത്തേക്ക് ഡ്രാഗ് ചെയ്യുക. മൗസ് ബട്ടൺ റിലീസ് ചെയ്യുക. ഈ കാണുന്ന രണ്ട് പെയിൻസ് മാത്രം മതി നമുക്ക്, അതായത് മുകളിലത്തെയും താഴത്തെയും പെയിൻ മാത്രം മതി നമുക്ക്. ഇനി ഹൊറിസോണ്ടൽ ലൈനിൽ ക്ലിക്ക് ചെയ്യുക. മൗസ് ബട്ടൺ ഹോൾഡ് ചെയ്ത് പിടിച്ച് താഴേക്ക് ഡ്രാഗ് ചെയ്യുക. മൗസ് ബട്ടൺ റിലീസ് ചെയ്യുന്നു. നോക്കുക, ടേബിളിലെ അവസാനത്തെ രണ്ട് വരികളാണ് ഈ കാണുന്നത്. ഇനി ഹൊറിസോണ്ടൽ ലൈനിന് മുകളിലുള്ള പെയിനിൽ ക്ലിക്ക് ചെയ്യുക. ഇനി ഈ പെയിൻ ഉപയോഗിച്ചിട്ട് ടേബിളിലൂടെ മുകളിലേക്കും താഴേക്കും നമുക്ക് സ്ക്രോൾ ചെയ്യാവുന്നതാണ്. അതേസമയം താഴത്തെ പെയിനിൽ ടേബിളിലെ അവസാനത്തെ രണ്ട് വരികൾ എപ്പോഴും വിസിബിൾ ആയിരിക്കും. ടേബിളിൻ്റെ മുകളിലത്തെ പോർഷനാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു വാല്യൂ ഞാൻ ചേഞ്ച് ചെയ്യുന്നു, അഞ്ച്, എൻ്റർ. നോക്കുക, കറസ്പോണ്ടിങ് എമൗണ്ടും ഗ്രാൻഡ് ടോട്ടലും അപ്ഡേറ്റ് ചെയ്യപ്പെട്ട കാണാം. ഇനി ഇങ്ങനെ മൾട്ടിപ്പിൾ പെയിൻസ് വേണ്ടാന്ന് തോന്നുന്നെങ്കിൽ വീണ്ടും സ്പ്ലിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.